എൻ്റെ പേര് അക്സ എന്നാണ്. ഞങ്ങൾ ഇവിടെ പാലക്കാട് തന്നെ ഒരു സ്റ്റാർട്ടപ്പ് ബേസ്ഡ് കമ്പനി നടത്താണ്. ഞങ്ങളിവിടെ ഇപ്പം നിൽക്കുന്ന പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ ആക്ച്വലി ഒരാളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇന്ന് വന്ന് തിരിച്ചു പോകാൻ നേരത്ത് നമ്മൾ അകത്ത് കയറി ഡോർ അടച്ചപ്പോഴാണ് പെട്ടെന്ന് മേളിൽ ഉണ്ടായിരുന്ന സൺറൂഫ് ഇളകി താഴെ വീണേ. ഞങ്ങൾ Hyundai Alcazar one one and half months മുമ്പ് വാങ്ങിച്ചതാണ്. ട്വൻറ്റി ഫൈവ് ലാക്സ് കൊടുത്ത് വാങ്ങിച്ച കാറാണ്. വൺ ആൻഡ് ഹാഫ് മന്ത്സേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് നിന്ന സമയത്താണ് അത് മേളിൽ നിന്ന് തനിയെ താഴെ വീണ. നമ്മൾ റിവ്യൂസ് നോക്കി, ട്വൻറ്റി ഫോർ സെവൻ അസിസ്റ്റൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ കാർ എടുത്തത് തന്നെ. ആ സമയത്ത് ഇപ്പം എത്ര തവണ നമ്മൾ വിളിച്ചിട്ടും അവരാരും റിപ്ലൈ തന്നില്ല. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് തന്നെ ടു ത്രീ അവേഴ്സ് ആയി. ഒരുപാട് ഒരുപാട് ടൈമായി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ചൊരു കാറ് പെട്ടെന്ന് ഒരു ദിവസം ഒന്നും ചെയ്യാതെ തന്നെ സൺറൂഫ് ഇളകി വീഴുന്നു കണ്ടത് കൊണ്ടാണ് നമ്മൾ ഇത് പറയാനുള്ള കാരണം.